ഓലയുടെ റോഡ്സ്റ്റർ എക്സ് പ്ലസ് വേരിയൻ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ ഒരു രണ്ട് ബട്ടൺസ് കാണാം ഇവിടെ. റിവേഴ്സ് മോഡിനാണ് ഈ ആർ എന്നുള്ളത്. ഇത് ക്രൂസ് കൺട്രോൾ. റിവേഴ്സ് മോഡിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് മുന്നോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഹാൻഡിൽ ബാറിൽ ആക്സിലറേറ്റർ നമുക്ക് മുന്നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, റിവേഴ്സ് പോകും. അഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് റിവേഴ്സ് പോകുന്നത്. ഞാൻ തള്ളുന്നില്ല, ജസ്റ്റ് റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി അതല്ല, നമ്മൾ കൈ ജസ്റ്റ് നോർമലി കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് ഫൈവ് കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റും. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. നമ്മളിപ്പം ഇത് എപ്പോഴാണ് കൂടുതൽ യൂസ്ഫുൾ ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കയറ്റമുള്ള സ്ഥലത്ത് നമ്മൾ റിവേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് വെയിറ്റ് തോന്നത്തില്ല, ഈസി ആയിട്ട് പുറത്തോട്ട് എടുക്കാൻ പറ്റും. ക്രൂസ് കൺട്രോൾ നമ്മൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കിപ്പം ഒരു ഫിഫ്റ്റി കിലോമീറ്റർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൈവേയിൽ അല്ലെങ്കിൽ റോഡിൽ. അപ്പോൾ നമുക്ക് ക്രൂസ് കൺട്രോൾ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊടുക്കാതെ തന്നെ ഫിഫ്റ്റിയിൽ തന്നെ മൂവ് ആയിക്കൊണ്ടിരിക്കും. അത് വേരി ചെയ്യത്തില്ല. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഹൈ എൻഡ് ബൈക്കുകളിൽ വരുന്ന ഒരു ഫംഗ്ഷനാണ് ഓലയുടെ റോഡ്സ്റ്റർ എക്സ് പ്ലസിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് ആണ് ഓൺ റോഡ് പ്രൈസ്. എങ്ങനെയുണ്ടോ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.